അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമീണ തൊഴിലുറപ്പ് മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും ഊന്നൽ നൽകിയുള്ള ബജറ്റാണ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ.സി. ജോസ് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷയായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളിയുടെ അധ്യക്ഷതയിലാണ് ബഡ്ജറ്റ് അവതരണം നടന്നത്. 129,14,75,400 രൂപ വരവും 129 കോടി 8 ലക്ഷത്തി 400 രൂപ ചെലവും 6,75,000 രൂപ മിച്ചവും വരുന്ന ബഡ്ജറ്റാണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.സി. ജോസ് അവതരിപ്പിച്ചത്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് 107,03,72,400 രൂപയും ആരോഗ്യമേഖലയ്ക്ക് 23 കോടി 5 ലക്ഷം രൂപയും തരിശുഭൂമിയിൽ നെൽകൃഷി ചെയ്യുന്നതിന് 28 ലക്ഷം രൂപയും അടക്കം എല്ലാ മേഖലകളെയും പരിപോഷിപ്പിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. ബഡ്ജറ്റിന്റെ ആമുഖത്തിലും ആമുഖ പ്രസംഗത്തിലും കേന്ദ്ര നയങ്ങൾക്കെതിരെയും കേരളത്തിനുമേലുള്ള കേന്ദ്രത്തിന്റെ അവഗണനയും ശക്തമായി പ്രതിപാദിക്കപ്പെട്ടു.
കഴിഞ്ഞ തവണയിൽ നിന്നും 20 കോടി രൂപ അധികരിച്ചാണ് ഞങ്ങൾ ഈ വർഷം തൊഴിലുറപ്പ് മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. അത് ഞാൻ ഇടയ്ക്ക് ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, എല്ലാവരുടെയും വീട്ടിലേക്ക് ഒരു അധിക വരുമാനം എത്തിക്കുക എന്നുള്ള ഈ രാജ്യത്തെ ഗവൺമെന്റിന്റെ, ഇടതുപക്ഷങ്ങൾ കൂടി പിന്തുണച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ, ഞാൻ അതെടുത്തു പറയുകയാണ്, ഇടതുപക്ഷവും കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്, ഇടതുപക്ഷങ്ങൾ കൂടി ആ ഗവൺമെന്റിൽ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഭരണം നടത്തിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഈ രാജ്യത്ത് രൂപപ്പെടുന്നത്. ഒരു മഹത്തായ പദ്ധതിയായി ഇപ്പോഴും തുടരുകയാണ്. ഇതിനെ ഞെക്കിക്കൊല്ലുവാൻ ഓരോ വർഷവും കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ വിഹിതങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ടും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രയാസകരമായ നിലയിലേക്ക് പരിഷ്കരിച്ചുകൊണ്ടും ഒക്കെ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ, കേരളം അതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട്, ആവശ്യമായ കേരളത്തിന്റെ വിഹിതം ഓരോ വർഷവും വകയിരുത്തിക്കൊണ്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയെ കേരളത്തിൽ നിലനിർത്തുകയാണ്, സമഗ്രമായി, സജീവമായി.
വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മായാകുമാരി, ലേഖ ഗോപാലകൃഷ്ണൻ, എൻ കോമളകുമാർ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ബഡ്ജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Anchal.